വൈകുന്നേരത്തെ ചായക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാനുണ്ടാകുമ്പോൾ നമുക്ക് ചായ കുടിക്കാനൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ? നമ്മൾ സാധാരണ പഴംപൊരി, ഈത്തപ്പഴംപൊരി ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിന് പകരം പുതിയ പുതിയ രുചിയിൽ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ളവർക്കും അതിലേറെ സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് വെജിറ്റബിൾ കൊണ്ടൊരു പോളയാണ് കേട്ടോ. ഒരു പുതു രുചിയിൽ വെജിറ്റബിൾ കൊണ്ട് ഒരു അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു പോളയാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും, ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടോക്കാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണേ, ഷെയറൊക്കെ ചെയ്ത് സബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് സോസേജാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോസേജും പിന്നെ ഫ്രോസൺ വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രഷ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. ഇതാകുമ്പോൾ ഈസിയാകും. അപ്പോൾ ഒരു പാന് ചൂടാക്കി എടുക്കുക. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചില്ലി ഫ്ലേക്സും കാശ്മീരി ചില്ലി പൗഡറുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്പൈസ് സ്പൈസി എത്ര വേണോ അത്ര ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവണം. ഇതിലേക്ക് നമ്മൾ സോസേജ് ചെറുതായി കട്ട് ചെയ്തതാണ്, ഇതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഫ്രോസൺ വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വയ വഴറ്റേണ്ട ആവശ്യമില്ല, ഒരു അഞ്ച് മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമുക്കൊരു ബൗളിലേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിക്കുക ചെയ്യുന്നത്. നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇനി ഈ മുട്ടയിലേക്ക് നേരത്തെ മാറ്റി വെച്ച വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ടും മുട്ടയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് ബ്രെഡ് ക്രംസ്, ഇല്ലെങ്കിൽ ബ്രെഡ് ഫ്രഷ് ബ്രെഡ് ഉണ്ടെങ്കിൽ അത് കൈകൊണ്ട് പൊടിച്ചെടുത്താൽ മതി, മിക്സിയിൽ പൊടിച്ചെടുത്താൽ മതി. അതിട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ റെഡിമെയ്ഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇതിലേക്ക് മുട്ടേൻ്റെ കുറവ് വരുന്നുണ്ടെങ്കിൽ ഒരു മുട്ട കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ അഞ്ച് മുട്ടയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്.
ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക ചെയ്യേണ്ടത്. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പ് ബാലൻസ്, ഉപ്പ് കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾക്ക് ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ബാറ്റർ റെഡിയാക്കി വെച്ച ബാറ്റർ ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ നമ്മളെല്ലാ ബാറ്ററും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് സ്പൂൺ കൊണ്ട് ഒന്ന് ലെവലാക്കി കൊടുക്കുക ചെയ്യുന്നത്. എല്ലാം ഒരുപോലെ ലെവലാക്കി കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ലോ ഫ്ലെയിമിൽ തീ കുറച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമ്മളെ പോള കിഡിലൻ ടേസ്റ്റിലുള്ള ഒരു പോളയാണ്. കാണാൻ നല്ല മൊഞ്ചായിട്ടുള്ളൊരു മൊഞ്ചത്തി പോള തന്നെയാണിത്. അപ്പോൾ ഇത് കട്ട് ചെയ്യാനും എല്ലാം നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു പോള തന്നെയാണ്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. വെജിറ്റേറിയൻസിനൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടും. സോസേജ് ചേർക്കുന്നുണ്ട്, അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനി വേണമെങ്കിൽ സോസേജിന് പകരം നമുക്ക് ചിക്കൻ ചേർത്താലും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ട് കഴിക്കലാണ്. അടിപൊളി സൂപ്പർ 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 ടേസ്റ്റിലുള്ളൊരു വെജിറ്റേറിയൻ പോളയാണ്. വെജിറ്റേറിയൻ എന്ന് പറയാനും കഴിയില്ല, എന്നാലും വെജിറ്റേറിയൻ പോള തന്നെയാണിത്. കൂടുതൽ നമ്മളിതിൽ വെജിറ്റേ വെജിറ്റബിൾസ് അല്ലേ ആഡ് ചെയ്യുന്നത്. മുട്ടയും സോസേജും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. കാണുന്നത് വരെ ടാറ്റാ, ബായ്.